ഹലോ, അപ്പോൾ ദാ ഇന്ന് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ട് നമ്മളെ വെജിറ്റബിൾ ബോക്സിന് തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറേ ക്യാരറ്റ് ഇതേപോലെ മുള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ഒരു
മുള വന്ന ഭാഗം നമുക്കൊന്ന് മണ്ണിലൊന്ന് നട്ട് നോക്കാം, ചിലപ്പോൾ ഉണ്ടായാലോ. എനിക്കിതേപോലെ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നട്ട് നോക്കുക, അതുണ്ടാവുമോ എന്നൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, ഒരു പത്ത് ദിവസമൊക്കെ മുന്നേ നമ്മൾ ഇഞ്ചി മുള വന്നിട്ടുണ്ടായിരുന്നു, അത് നട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി പിന്നെ മുളച്ച് വരും എന്ന് നമുക്കറിയാലോ. ക്യാരറ്റ് അങ്ങനെയല്ല കേട്ടോ, ഉണ്ടാവില്ലെന്നൊന്നും അറിയില്ല, വെറുതെ നട്ട് വെക്കുകയാണ്. ഇനി ഒരു മാങ്ങഞ്ചി ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഉണ്ടായി വരുമ്പോൾ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറിച്ച് കളഞ്ഞില്ല, അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടുന്ന് ഇങ്ങനെ ഉണ്ടായി വരുമല്ലോ. കാരണം അതവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒരുപാട് എന്താ പറയുക, എല്ലാത്തിനും ഒരു മറവാണ്. അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഭയങ്കര വലുതല്ലേ, അവിടെയുള്ള ചെറിയ ചെറിയ ചെടികളൊന്നും കാണാൻ പറ്റൂല കേട്ടോ.
അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് അതിനെ ഞാനൊന്ന് വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാരറ്റിൻ്റെ രണ്ട് പാത്രത്തിലും പിന്നെ ഇതാ ബാക്കി മണ്ണിലും കൂടി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളിയൊക്കെ കുറച്ച് വലുതായപ്പോൾ അതങ്ങനെ ഒടിയാൻ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാറ്റത്തൊക്കെ വന്നിങ്ങനെ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് നിവർന്ന് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഒടിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ ആൾക്കൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് കുറച്ച് വലിയൊരു പീസ് കമ്പാണ് കിട്ടിയത്, നമ്മൾ വിറക് കൊണ്ടുവന്നുള്ളൊരു കമ്പാണ് കേട്ടോ.
തൽക്കാലം
നമുക്ക് ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇതാ കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്, ഇത് നമ്മുടെ ബജ്ജി മുളകാണ് കേട്ടോ. നല്ല മഴ വന്ന സമയത്താണ് കേട്ടോ ഞാനിത് പാകിയത്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ തന്നെയാണ് വെച്ചത്. ഉള്ളിൽ വെച്ചിട്ട് ഒരു പത്ത് ദിവസമൊക്കെ ആയപ്പോഴാണ് കേട്ടോ സംഭവം മുളച്ച് വന്നത്. ഇപ്പം ഞാൻ നമ്മളെ സിറ്റ് ഔട്ടിലാണ് വെച്ചത്, അതുകൊണ്ട് തന്നെ ആളിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
അതൊക്കെ കഴിഞ്ഞത് നനച്ച് നമ്മുടെ കറിവേപ്പിലിൻ്റെ ചോട്ടിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ക്യാബേജ് കേടായപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അല്ല, കുറേ ദിവസമായിട്ട് ഇട്ടിട്ട് അത് മുള വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും കൂടി ഇതാ ഇവിടെ ഒന്ന് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം
ഓരോ പ്രതീക്ഷകളാണല്ലോ, ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അത് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സന്തോഷം, ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു സങ്കടം, അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.